അല്ല, അത് നടന്നോട്ടെ. ആകെ ഒരു പ്രകടനമല്ലേ, അതൊന്ന് നടത്തിക്കോട്ടെ.
കോഴിക്കോട് കുന്ദമംഗലത്ത് യു ഡി എഫ് പരിപാടിയുടെ വേദിക്ക് മുന്നിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധവുമായി DYFI. Shafi Parambil M P സംസാരിക്കുന്നതിനിടെയാണ് പരിപാടി നടക്കുന്ന വേദിക്ക് മുന്നിലൂടെ DYFI യുടെ പ്രതിഷേധ പ്രകടനം കടന്നുപോയത്.
എന്താണ് എ വൈ എഫ് പറഞ്ഞത്? എന്താണ് സി പി ഐ പറഞ്ഞത്? എ വൈ എഫിന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇവര് സമരങ്ങളിൽ മുണ്ടെടുക്കരുത് എന്നുള്ളതാണ്. എ വൈ എഫിന്റെ നേതാക്കന്മാർ ഇവരെ ഉപദേശിച്ചത് സമരങ്ങളിൽ മുണ്ടെടുത്താൽ മുണ്ട് മടക്കി കുത്തരുത് എന്നുള്ളതാണ്. അതിന് കാരണം പറഞ്ഞത് മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവിക്കളസം ലോകം കാണുമെന്ന് സി പി ഐക്കാർ ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇവർ പ്രകടനം നടത്തട്ടെ, പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കേണ്ടത്? എസ് എഫ് ഐയെ സംബന്ധിച്ച്, DYFI യെ സംബന്ധിച്ച് എന്താണ് എ വൈ എഫ് പറഞ്ഞത്? എന്താണ് സി പി ഐ പറഞ്ഞത്? എ വൈ എഫിന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇവര് സമരങ്ങളിൽ മുണ്ടെടുക്കരുത് എന്നുള്ളതാണ്. എ വൈ എഫിന്റെ നേതാക്കന്മാർ ഇവരെ ഉപദേശിച്ചത് സമരങ്ങളിൽ മുണ്ടെടുത്താൽ മുണ്ട് മടക്കി കുത്തരുത് എന്നുള്ളതാണ്. അതിന് കാരണം പറഞ്ഞത് മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവിക്കളസം ലോകം കാണുമെന്ന് സി പി ഐക്കാർ ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അപ്പൊ അവരുടെ രാഷ്ട്രീയം ഇടത് രാഷ്ട്രീയത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് തീവ്ര വലതുപക്ഷത്തേക്ക് അവർ മാറി എന്നുള്ളതിന്റെ തെളിവുകൾ ഓരോ ഇൻസിഡന്റിലും നമ്മൾ പറയുന്നുണ്ട്. ക്യാബിനറ്റിലെ നാല് മന്ത്രിമാർ എ വൈ എഫ് പറഞ്ഞത് എന്താണ് സി പി ഐ പറഞ്ഞത്? എ വൈ എഫിന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇവര് സമരങ്ങളിൽ മുണ്ടെടുക്കരുത് എന്നുള്ളതാണ്. എ വൈ എഫിന്റെ നേതാക്കന്മാർ ഇവരെ ഉപദേശിച്ചത് സമരങ്ങളിൽ മുണ്ടെടുത്താൽ മുണ്ട് മടക്കി കുത്തരുത് എന്നുള്ളതാണ്. അതിന് കാരണം പറഞ്ഞത്.